ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ടിബറ്റിലെ കുറച്ച് നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ടിബറ്റിലെ നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വന്നിട്ടുണ്ട്. ഏകദേശം ചില നാണയങ്ങൾക്കൊക്കെ കോമൺ ആയിട്ടുള്ള നാണയങ്ങൾ, അതായത് ഇപ്പോൾ ആ ഒരു ടിബറ്റ് എന്ന് പറയുന്ന ആ ഒരു കൺട്രി, ആ ഒരു രാജ്യം നിലവിലില്ല. ചൈന ആ ഒരു രാജ്യത്ത് കയ്യേറി. ഇപ്പോൾ ചൈനയാണ് ആ ഒരു ചൈനയുടെ ഭാഗമായിട്ടാണ് ടിബറ്റ് ഉള്ളത്. അപ്പോൾ ടിബറ്റിൽ മുൻകാലങ്ങളിൽ നാണയങ്ങളും കറൻസികളും നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നാണയങ്ങളായാലും കറൻസികളായാലും കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ വരുന്നുണ്ട്. ചില കോപ്പർ നാണയങ്ങൾക്കൊക്കെ ഏകദേശം മുന്നേയൊക്കെ ഒരു 300 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന നാണയം ഇപ്പോൾ 700 രൂപ മുതൽ 1000, 1500 രൂപയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് കുറച്ച് ടിബറ്റിലെ നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ടിബറ്റിലെ ആ ഒരു നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കുറച്ച്, അതായത് 7ഓളം നാണയങ്ങൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ടിബറ്റിലെ നാണയങ്ങൾ. ടിബറ്റിലെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഡിഫറെൻറ്റ് ലെറ്റേഴ്സിലൊക്കെയാണ് ടിബറ്റിലെ നാണയങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു നാണയങ്ങളെല്ലാം കോപ്പർ നാണയങ്ങളാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയങ്ങൾക്കൊക്കെ പല വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ നമുക്ക് പുറകുവശം നോക്കിയാൽ മനസ്സിലാവും, ഒരു അനിമലിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു അനിമലിൻ്റെ പിക്ചറിൻ്റെ ഷേപ്പിനനുസരിച്ചാണ് ഈ ഒരു നാണയങ്ങളുടെയൊക്കെ വാല്യൂ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് നാണയങ്ങൾ എൻ്റെ കളക്ഷനിൽ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഈ സെയിം നാണയം തന്നെയാണ് ഈ ഒരു നാണയം. എനിക്ക് ഏകദേശം ഒരു മൂന്നോളം ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ എനിക്ക് കിട്ടിയായിരുന്നു. അത്യാവശ്യം നല്ല കണ്ടീഷൻ വരുന്ന നാണയങ്ങളാണ് ഈ ഒരു നാണയങ്ങളൊക്കെ. ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കുറച്ച് നാണയങ്ങളുണ്ട്. ആ ഒരു നാണയങ്ങളും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതെല്ലാം സെയിം നാണയങ്ങളും എനിക്ക് 3 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 3 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളാണ് ഈ ഒരു നാണയങ്ങളൊക്കെ. നമുക്കപ്പോൾ ഈ ഒരു നാണയത്തിന് ഓരോ വാല്യൂ ഉണ്ട്, ഓരോ ഡീറ്റെയിൽസും ഉണ്ട്. ആ ഒരു ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഓരോരോ നാണയങ്ങളായിട്ട് നമുക്കെടുത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഒരു നാണയങ്ങളുടെ വാല്യൂവും ഡീറ്റെയിൽസും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിക്ചറിലായാലും നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, ഈ ഒരു നാണയം ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ടിബറ്റിലെ നാണയങ്ങൾക്ക് പറയുന്നതിന് തന്നെ ഒരു നാണയങ്ങളുടെ നമ്മളിപ്പോൾ റുപ്പി എന്നായിരിക്കും നമ്മുടെ നമുക്ക് റുപ്പി എന്നാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യയിലെ നാണയങ്ങൾക്ക് പറയുന്നത്. അതുപോലെ ടിബറ്റിലെ നാണയങ്ങൾക്ക് പറയുന്നത് ഷോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി നാണയമാണ്. അതുപോലെ തന്നെ ഇതൊരു വേറെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയമാണ്. എനിക്ക് 3 ഡിഫറെൻറ്റ് വെറൈറ്റിയിലെ നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ കിട്ടിയത്. അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ തന്നെയാണ്. നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഒക്കെ ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഇപ്പോഴും തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള 3 ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള നാണയങ്ങളും എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ടിബറ്റിലെ നാണയങ്ങൾ പലർക്കും കയ്യിൽ വന്നിട്ട് മേടിക്കാതെ പോകുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ടിബറ്റിലെ നാണയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എനിക്ക് ഇത്രയും ലോട്ട് വന്നപ്പോൾ ഞാൻ ഇത്രയും ലോട്ട് ഒരുമിച്ചെടുത്താണ്. ഏകദേശം 7ഓളം നാണയങ്ങൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് എടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു 4 നാണയങ്ങളും സെയിം നാണയങ്ങളാണ്, ഒരുപോലത്തെ 4 നാണയങ്ങളാണ്. ഞാൻ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപോലത്തെ 4 നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ ഓരോരോ നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ തുടർന്നും കാണുക, എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. ഈ ഒരു 3 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളാണ്. ഇത് മൂന്നും 3 ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളാണ്.
അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങൾക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ല വാല്യൂ ഉണ്ട്. ഈ ഒരു കണ്ടീഷൻ വരുന്ന നാണയങ്ങൾക്കൊക്കെ ഏകദേശം ഇപ്പോൾ ഒരു 800 രൂപ മുതൽ 1000, 1200 രൂപ വരെയൊക്കെ വരുന്നുണ്ട്. പിന്നെ നാണയങ്ങളുടെ കണ്ടീഷനും അനുസരിച്ചാണ് പ്രൈസ് കൂടുന്നതും കുറയുന്നതും. അപ്പോൾ ടിബറ്റിലെ നാണയങ്ങൾ നിങ്ങൾക്ക് വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമുള്ള ടിബറ്റിലെ നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.